Kochi മടവനയിലെ ബസ് അപകട കാരണം kallada bus ഇന്റെ അമിത വേഗമെന്ന നിഗമനം. മഴ പെയ്ത് നനഞ്ഞു കിടന്ന റോഡിൽ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയത് ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമായി. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിലാണ് ഈ കണ്ടെത്തലുള്ളത്. രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, എന്തായാലും അമിത വേഗം ആണ് ഈ ബസ്സിനുണ്ടായിരുന്നത് എന്ന് ഇന്നലെ ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കും വിധമാണ് MVDയുടെ നിഗമനം വന്നിരിക്കുന്നത്.
അതേ അനു, മടവനയിൽ ബൈക്ക് യാത്രികന്റെ മരണത്തിനിടയാക്കിയ അപകടത്തിന് കാരണം ഇപ്പോൾ kallada bus ഇന്റെ അമിത വേഗത എന്നാണ് നിഗമനത്തിൽ എത്തിയിട്ടുള്ളത്. മഴ പെയ്ത് നനഞ്ഞായിരുന്നു റോഡ് കിടന്നിരുന്നത്. ആ റോഡിൽ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതോടെ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഇതാണ് അപകടത്തിലേക്ക് എത്തിയത്. മോട്ടോർ വാഹന വകുപ്പ് ഇന്നലെ തന്നെ ഇത് സംബന്ധിച്ച് പരിശോധന നടത്തിയിരുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബസിന്റെ പിറകിലെ ഇടതുവശത്തെ രണ്ട് ടയറുകൾ ഏകദേശം തേഞ്ഞു തീർന്ന നിലയിലായിരുന്നു. ഇതും അപകടത്തിന്റെ ആക്കം കൂട്ടി എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. മാത്രമല്ല, ഈ ജംഗ്ഷനിലെ സിഗ്നൽ സംവിധാനത്തിൽ ചില അപാകതകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതും ആ ഒരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതും അപകടത്തിന് കാരണമുള്ള ഒരു നിഗമനത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഈ സിഗ്നൽ സംവിധാനത്തിന്റെ അപാകത എത്രത്തോളം ഉണ്ട് എന്നതിൽ കൂടുതൽ പരിശോധനകൾ അനിവാര്യമാണ്. എന്തായാലും അപകടത്തെ തുടർന്ന് ബസ് ഡ്രൈവർ പാൽപ്പാണ്ടിക്കെതിരെ നിലവിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അപകടകരമായിട്ട് വാഹനം ഓടിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം 10 മണിയോട് കൂടിയായിരുന്നു അരൂർ ഇടപ്പള്ളി ദേശീയപാതയിൽ സിഗ്നൽ ജംഗ്ഷനോട് ആ ജംഗ്ഷനിലെ സിഗ്നൽ സംവിധാനത്തോട് ചേർന്ന് അപകടം ഉണ്ടായത്. ബൈക്ക് യാത്രികനായിട്ടുള്ള വാഗമൺ സ്വദേശി ജിജോ മരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. അതിനുശേഷം സ്വദേശത്തേക്ക് അദ്ദേഹത്തിന്റെ മൃതശരീരം കൊണ്ടുപോവുകയും ചെയ്യും. എന്തായാലും അപകടത്തിന്റെ കാരണം kallada bus ഇന്റെ അമിത വേഗത എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തുവരും. അനു.
ശരി രേഷ്മ.